ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് പച്ചമാങ്ങ പച്ചടിയാണ് കേട്ടോ. അതായത് നല്ല മൂത്ത് ചെനച്ച മാങ്ങ എന്ന് പറയും, നല്ല മൂത്ത മാങ്ങ വേണം കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. നല്ല മൂത്ത മാങ്ങ എടുത്തിട്ട് നമുക്കത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, കുരുകുരുന്ന് കഷ്ണങ്ങൾ. അതായത് മാങ്ങ നമുക്ക് കടിക്കണം, ആ പരുവത്തിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ മിക്സിയിൽ കുറച്ച് തേങ്ങ എടുക്കാം. അത് നമുക്ക് എത്ര മാങ്ങയുണ്ടോ അതനുസരിച്ച് എടുക്കണം കേട്ടോ. തേങ്ങ, പച്ച തേങ്ങ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഞാനൊരു ആറ് ടീസ്പൂണാണ് തേങ്ങ എടുത്തേക്കണത്. നിങ്ങൾക്കതിൽ കൂടുതൽ തേങ്ങ വേണമെങ്കിൽ എടുക്കാം. ഇവിടെ തേങ്ങയ്ക്ക് ക്ഷാമമായതുകൊണ്ട് ഞാൻ തേങ്ങ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല പച്ചമുളകാണ് കേട്ടോ. നമ്മളിതിൽ മുളക് പൊടി ഉപയോഗിക്കില്ല, അത് കാരണം ഞാനൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അത് നമുക്കൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. കണ്ടാ, എരിവുള്ള പച്ചമുളകാണ് കേട്ടോ അത്. അല്ലാണ്ട് നമ്മൾ പച്ചമുളക് വേറെ ഉപയോ മുളക് പൊടി വേറെ ഉപയോഗിക്കണില്ല. ഈ മുളക് കൊണ്ട് തന്നെ ഈ കറിയുടെ എരിവ് നിൽക്കും. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾ കുരുമുളക് ഇട്ടു കേട്ടോ. പിന്നെ ഞാനൊരു കാ ടീസ്പൂൺ കടുകാണ് ഇട്ടേക്കണത്. കടുകും കൂടി ഇട്ടിട്ട് അരച്ചാലാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുള്ളൂ. അത് കാരണമാണ് കടുക് ഇട്ടേക്കണത്. പിന്നെ ഞാൻ ഇട്ടേക്കണത് ഒരു കാ ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. തരിയില്ലാണ്ട് അരച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് ഇതിന് കറിക്ക് ടേസ്റ്റ് വരുള്ളൂ. അതിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി വെക്കാം. മൺചട്ടിയിൽ ഏത് പാത്രം വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ മൺചട്ടി വെച്ചേണേ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് ചിറ്റിച്ച് കൊടുക്കട്ടെ ചട്ടി. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചട്ടി ഒന്ന് ചിറ്റിച്ച് വെക്കാം. ഫുൾ ചിറ്റിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടിയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നമ്മൾ അരച്ചിട്ടുണ്ടെങ്കിലും ഇതിലേക്കും നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ടും കടുക് വേണം. അതിന് വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടുകൊന്ന് പൊട്ടണം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് മൂന്നാലെണ്ണം എടുത്തിട്ട് കൈകൊണ്ട് ചീന്തിയിട്ട് അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. ദേ ഇപ്പം ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ആണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ കുറച്ച് ചുമന്നുള്ളി, അതായത് കൊച്ചുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ചിലർ ഈ ചുമന്നുള്ളി, അതായത് കൊച്ചുള്ളി അരിഞ്ഞത് മിക്സിയിലിട്ട് അരച്ചിട്ട് എടുക്കാറുണ്ട് കേട്ടോ. ഞാനിത് ഇതിലേക്ക് തന്നെയാണ് ഇട്ടേക്കുന്നത്. എന്നാലൊന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ, അതിന് വേണ്ടി. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചില്ലേ, ചെറുതായിട്ട് കുരുകുരുന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ച മാങ്ങയില്ലേ, അതായത് നല്ല മൂത്ത് ചെനച്ച മാങ്ങ കേട്ടോ. ആ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വാടണം. ജസ്റ്റ് നമ്മൾ മാങ്ങ ഉടഞ്ഞു പോവില്ല, എന്നാൽ കടിക്കാൻ കിട്ടും വേണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടണം നമുക്ക്. ദേ ഇപ്പോൾ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സില്ലേ, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയുടെ ജാറും കൂടിയും കഴുകിയിട്ട് നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വേണ്ടാട്ട, മിക്സിയുടെ ജാറും കൂടി കഴുകിയിട്ട് ഒഴിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഈ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് മൂടി വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. മാങ്ങ മാങ്ങ വെന്ത് ഉടയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതിട്ടാ. ദേ അങ്ങനെ അടച്ച് മൂടി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കുമ്പോൾ മാങ്ങ ഒരുവിധം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റും കൂടിയും അടച്ച് മൂടി വെച്ചിരിക്കാം. ദേ ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞു. ഇനി നോക്കുമ്പോൾ നമുക്ക് ഒരു കഷ്ണം മാങ്ങയൊക്കെ എടുത്ത് ഒന്ന് കൈകൊണ്ട് നോക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ തൈര് അടിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തത്. അത് ഒഴിച്ച് കൊടുത്ത് തീ ഓഫ് ചെയ്തിട്ടാ, തീ ഓഫ് ചെയ്തിട്ടാണ് തൈര് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ക്ലോക്ക് വൈസിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ചട്ടി മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂട് മാറണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പിരിഞ്ഞോണ്ടിരിക്കും. അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.